ബമ്പറിൽ വരുന്ന സെയിം നമ്പേഴ്സ്, ഈ 31-ാം തീയതി ബുധനാഴ്ചയാണ് ബമ്പർ എടുക്കുന്നത്. ബമ്പറിൽ വരാൻ സാധ്യതയുള്ള സെയിം നമ്പേഴ്സ് 95% സാധ്യതയുള്ള നമ്പേഴ്സ് തന്നെയാണ്. അപ്പോൾ ഈ സെയിം നമ്പർ തന്നെ നിങ്ങൾ കാണുകയാണെങ്കിൽ എടുക്കണം, അടിക്കാനുള്ള ചാൻസ് ഉണ്ട്. ലോട്ടറി അടിച്ച ഒരാളെ നമ്മൾ നോക്കി പുത്തൻ പണക്കാരൻ, ഭാഗ്യവാൻ എന്നൊക്കെയല്ലേ പറയാറുള്ളൂ. ആരും ലോട്ടറി അടിച്ച ആളെ നോക്കി ഇവൻ തെറ്റായ രീതിയിൽ പണക്കാരനായവനാണ്, അല്ലെങ്കിൽ തെറ്റായ രീതിയിൽ സമ്പാദ്യം വന്നവനാണ്, ഫ്രോഡാണെന്നൊന്നും പറയാറില്ലല്ലേ. കാരണം എന്താ, ജെന്യൂനായിട്ട് നമുക്ക് കുറച്ചധികം ക്യാഷ് സമ്പാദിക്കാൻ പറ്റിയ ഒരു മാർഗമാണ് ലോട്ടറി. അതുകൊണ്ട് തന്നെ ലോട്ടറി എടുക്കുന്നത് ഒരു തെറ്റല്ല, ഗവൺമെൻറ് അംഗീകൃതമാണ് ലോട്ടറി എന്ന് പറയുന്നത്. ലോട്ടറി എടുക്കുക, കളിയാക്കുന്നവരവിടെ കിടന്ന് കളിയാക്കട്ടേനെ. അടിച്ച് ഒരു ഭാഗ്യം വന്നു കഴിയുമ്പോൾ അതിലെ മാറ്റം നമ്മുടെ ജീവിതത്തിലുണ്ടാകും അല്ലേ?
ലോട്ടറി എന്നത് പ്രതീക്ഷയാണല്ലേ. അതുകൊണ്ട് തന്നെ ഒരു ലോട്ടറിയെല്ലാം കടമായിട്ട് വാങ്ങി നോക്കാം. ഒന്നിൽ കൂടുതൽ ലോട്ടറി കടം വാങ്ങുന്നത് നഷ്ടസാധ്യതയിലേക്കും കടക്കെണിയിലേക്കുമെല്ലാം എത്തുവാൻ സാഹചര്യമൊരുക്കുന്നു. ഒരു ലോട്ടറി ഭാഗ്യമല്ലേ, കടമായി നോക്കാം.
ആദ്യത്തെ നമ്പർ ട്രിക്ക് എന്ന് പറയുന്നത് 93936 തന്നെയാണ്. അപ്പോൾ നിങ്ങളുടെ മുന്നിൽ ഇരിക്കുന്ന ലോട്ടറികളിൽ ഈ 936 എന്നുള്ള നമ്പേഴ്സിൻ്റെ ട്രിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതന്നെ അപ്ലൈ ചെയ്തെടുക്കുക. ഈ സെയിം നമ്പർ തന്നെ കാണുകയാണെങ്കിൽ ഇത് പർച്ചേസ് ചെയ്യുക. കാരണം ഈ വരുന്ന മൺസൂൺ ബമ്പറിൽ വരാൻ ചാൻസുള്ള നമ്പേഴ്സാണിത്. ഇനി നിങ്ങളുടെ മുൻപിൽ ഈ നമ്പർ ഇരിക്കുന്നില്ലെങ്കിൽ ആ നമ്പറിൽ ഉപയോഗിച്ചിരിക്കുന്ന ട്രിക്കുകൾ മുന്നത്തെ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ കാണുക. അതിൽ കുറച്ച് നമ്പേഴ്സ് ട്രിക്കുകൾ പറയുന്നുണ്ട്. അപ്പോൾ ആ ട്രിക്കുകൾ അപ്ലൈ ചെയ്ത് ലോട്ടറി എടുക്കാൻ നോക്കുക. വരാൻ സാധ്യതയുള്ള കുറച്ച് നമ്പേഴ്സും അതിൻ്റെ നമ്പർ ട്രിക്കുകളുമാണ് പറയുന്നത്. അപ്പോൾ ശ്രദ്ധിച്ച് കേൾക്കുക. ഈ മോഡൽ നമ്പർ കാണുകയാണെങ്കിൽ എടുക്കുക. 9001 തൊട്ട് 9009 വരെ വരാൻ സാധ്യതയുണ്ട്. 9001 തൊട്ട് 9009 വരെയുള്ള നമ്പറിൽ ഏതെങ്കിലും ഒന്ന് വരാൻ സാധ്യതയുണ്ട്. അതേപോലെ തന്നെ 5000 തൊട്ട് 5009 വരെയുള്ള നമ്പറുകൾ. അപ്പോൾ നിങ്ങൾ ഷോപ്പിൽ പോകുമ്പോൾ ഈ മോഡൽ നമ്പറുകൾ കാണുകയാണെങ്കിൽ എടുക്കുക കേട്ടോ. 3000 തൊട്ട് 3009 വരെയുള്ള നമ്പറുകളിൽ ഏതെങ്കിലും ഒന്ന് വരാൻ സാധ്യതയുണ്ട്. 577 1 തൊട്ട് 9 വരെയുള്ള സംഖ്യകൾ, അതായത് 57 75, 57 79 ഈ മോഡൽ നമ്പറുകൾ നിങ്ങൾ കാണുകയാണെങ്കിൽ ഇത് കൊടുത്തോളൂ കേട്ടോ. സെൻറ്ററിൽ 11 വന്ന നമ്പറുകൾ, അതായത് സ്റ്റാർട്ടിങ് ചിലപ്പോൾ 8 ആയിരിക്കാം, 7 ആയിരിക്കാം. ഞാൻ രണ്ട് എക്സാമ്പിൾ പറയാം. 8117, 7115, 6117. അതായത് മെയിനായിട്ട് നമ്മൾ നോക്കേണ്ടത് സെൻറ്ററിൽ 11 ആണോ എന്നാണ്. ഇതിന് മുമ്പത്തെ നമ്പർ ടെക്നിക്കിൽ പറഞ്ഞിട്ടുണ്ട്, എൻഡിലെ 3 നമ്പർ സെയിം ആണെങ്കിലും സ്റ്റാർട്ടിങ്ങിലെ 3 നമ്പർ സെയിം ആണെങ്കിലും വരാനുള്ള സാധ്യതയുണ്ട്. അതായത് 1118, 1113 അല്ലെങ്കിൽ 5777,
5557 ഇങ്ങനത്തെ ഈ ഒരു മോഡൽ നമ്പറുകൾ. ഇതിലൊരു 9555 ഇതൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് കാണുന്നുണ്ട്. 5559 അങ്ങനത്തെ നമ്പേഴ്സ് കാണുകയാണെങ്കിൽ അത് നമുക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. 0066, 0067, 0056, 0065, 0050, 5500, 0550 ഈ ഒരു മോഡൽ നമ്പറുകളൊക്കെ കാണുകയാണെങ്കിൽ നമുക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. 5775, 7557. അതായത് നമ്പറിൻ്റെ ടെക്നിക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സെൻറ്ററിൽ 77ഓ 55ഓ വരികയാണെങ്കിലോ അല്ലെങ്കിൽ 75 എന്നുള്ള കോമ്പിനേഷൻ വരികയാണെങ്കിൽ, മുന്നത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്, കണ്ടിട്ടില്ലെങ്കിൽ ജസ്റ്റ് കണ്ടു നോക്കുക. ഈ നമ്പേഴ്സൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ബമ്പറിൽ കാണുന്നുണ്ട്. അതായത് 6775, 5776, 5775, 5778, 5779. കുറച്ച് എക്സാമ്പിൾസ് പറയാനാണ്. ഈ സെയിം നമ്പേഴ്സ് തന്നെ ബമ്പേഴ്സിൽ കണ്ടുവരുന്നുണ്ട്.
മുൻപിട്ടിരിക്കുന്ന നമ്പർ ട്രിക്കുകളുടെ വീഡിയോ ഒക്കെ കാണുക. അതിൽ ഫാൻസി നമ്പേഴ്സിൻ്റെ ട്രിക്ക്, ഫസ്റ്റ് പ്രൈസിൽ വന്ന് കാണുന്ന നമ്പേഴ്സിൻ്റെ ട്രിക്കുകളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ബമ്പർ എടുക്കാൻ പോകുന്നതിന് മുമ്പ് നമ്പർ ട്രിക്കുകൾ കാണുക. നമ്പർ ട്രിക്ക് എടുത്ത് ബമ്പർ അടിക്കുകയാണെന്നുണ്ടെങ്കിൽ കമൻ്റായിട്ട് അഭിപ്രായം രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.